ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്ന വീഡിയോ എന്ന് പറയുന്നത് പ്ലസ് വണ്ണിനെ കുറിച്ചാണ്. നമുക്കറിയാം, പ്ലസ് വണ്ണിന് അപേക്ഷിക്കുന്നത് ആരംഭിച്ചു കഴിഞ്ഞു. പതിനാറാം തീയതിയാണ് ആരംഭിച്ചത്. അനേകം കുട്ടികൾ അപേക്ഷിച്ചു. ഇനിയും കുട്ടികൾ അപേക്ഷിക്കാനുണ്ട്. അപ്പോൾ ഇനി ആരെങ്കിലും ഇത് അറിയാത്തത് കൊണ്ടാണ് അപേക്ഷിക്കാത്തത് എന്നുണ്ടെങ്കിൽ അവർ അറിയാത്തൊരു കാരണം കൊണ്ട് അവരുടെ അവസരം നഷ്ടപ്പെടാൻ പാടില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. പ്ലസ് വണ്ണിന് അപേക്ഷിക്കുന്നതിനുള്ള അവസാന തീയതി ഈ മാസം ഇരുപത്തി അഞ്ചാണെന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, പ്ലസ് വണ്ണുമായി ബന്ധപ്പെട്ട് കുറച്ച് തീയതികൾ ഞാൻ പറയുകയാണ്, അഥവാ ഡേറ്റ് പറയുന്നുണ്ട്. അത് ഓർത്തു വെക്കുക, ശ്രദ്ധിക്കുക. അതായത് അവസാന തീയതി, അപേക്ഷിക്കുന്നതിനുള്ള അവസാന തീയതി ഇരുപത്തി അഞ്ചാം തീയതിയാണ്. അതിനുശേഷം ഇരുപത്തി ഒമ്പതാം തീയതി ട്രയൽ അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിക്കും. ട്രയൽ അലോട്ട്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ സോഫ്റ്റ്വെയർ ശരിക്കും വർക്ക് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യുകയാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ട്രയൽ അലോട്ട്മെൻറ്റ് നമ്മൾ അതിൻ്റെ റിസൾട്ട് നമ്മൾ ചെക്ക് ചെയ്യണം. കാരണം നമുക്ക് ഏതെങ്കിലും സ്കൂളിൽ കിട്ടിയിട്ടുണ്ടോ, അങ്ങനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് സമാധാനിക്കാം. ഇനി ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വരുമ്പോൾ നമുക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വരുന്നത് അടുത്ത മാസം അഞ്ചാം തീയതിയാണ്, അഥവാ അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് അഥവാ ജൂൺ മാസത്തിലാണ് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വരുന്നത്. അലോട്ട്മെൻറ്റുകൾ അവസാനിക്കുന്നത് അടുത്ത മാസം പത്തൊമ്പതാം തീയതിയാണ്, അഥവാ പത്തൊമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് നമ്മുടെ അലോട്ട്മെൻറ്റുകളൊക്കെ അവസാനിക്കുന്നത്. അതുപോലെ തന്നെ പ്ലസ് വണ്ണിൻ്റെ ഈ വർഷത്തെ ക്ലാസ് ആരംഭിക്കുന്നത് ഇരുപത്തിനാല് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അടുത്ത മാസം. അപ്പോൾ ഇക്കാര്യം, ഈ ഡേറ്റുകളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ട്രയൽ അലോട്ട്മെൻറ്റിൽ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്കൂളിൽ ചേരേണ്ട കാര്യമില്ല. അതിനുശേഷം അഞ്ചാം തീയതി ഒന്നാമത്തെ അലോട്ട്മെൻറ്റ് വരുമ്പോൾ നമുക്ക് ഏതെങ്കിലും സ്കൂളിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് അതുമായി ബന്ധപ്പെട്ട രേഖകളൊക്കെ കയ്യിൽ വെച്ച് നമ്മൾ എന്ത് ചെയ്യണം, ഏത് സ്കൂളിലാണ് കിട്ടിയതെങ്കിൽ ആ സ്കൂളിൽ പോയി നമ്മൾ ജോയിൻ ചെയ്യണം. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമുക്കൊരു പക്ഷേ നമ്മൾ പത്തോ പതിനഞ്ചൊക്കെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ ആദ്യം കൊടുത്ത് നമുക്ക് നിർബന്ധമായും കിട്ടേണ്ടത് സയൻസ് ആയിരിക്കും. പക്ഷേ നമ്മൾ ഈ സയൻസ് കിട്ടിയില്ലെങ്കിലോ എന്നുള്ള നിലക്ക് ചിലപ്പോൾ നമ്മൾ മറ്റുള്ള കോഴ്സിന് അപേക്ഷിച്ചിട്ടുണ്ടാകും, അതായത് കൊമേഴ്സിനോ അല്ലെങ്കിൽ ഹ്യൂമാനിറ്റീസിനൊക്കെ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എനിക്ക് സയൻസാണ് വേണ്ടിയിരുന്നത്, എനിക്ക് കിട്ടിയത് കൊമേഴ്സാണ്, അതുകൊണ്ട് ഞാൻ പോണില്ല, എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് ഒരിക്കലും നമ്മൾ നിൽക്കാൻ പാടില്ല. നമുക്ക് കിട്ടിയ കോഴ്സിന് നമ്മൾ ഫസ്റ്റ് ചേരുക, അതിൽ അല്ലെങ്കിൽ ജോയിൻ ചെയ്യണം ആ സ്കൂളിൽ പോയിട്ട്. പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യം, അവിടെ നമ്മൾ പ്രത്യേകം പറയുക, ജോയിൻ ചെയ്യുമ്പോൾ ആ സ്കൂളിൽ അവരോട് പറയണം, എനിക്ക് ഈ കോഴ്സല്ല അല്ലെങ്കിൽ ഈ സ്കൂളല്ല വേണ്ടത്, ഞാൻ എനിക്ക് കോഴ്സ് ഇഷ്ടപ്പെട്ട കോഴ്സ് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ മാറും, എനിക്ക് ടെമ്പററി അഡ്മിഷനാണ് നിങ്ങൾ എടുക്കേണ്ടതെന്ന് പ്രത്യേകം നമ്മളൊന്ന് പറയുക ആ സ്കൂളിൽ. അപ്പോൾ അവർ ടെമ്പററി അഡ്മിഷനാണ് അവിടെ എടുക്കുക. അതിൻ്റെ ഗുണം എന്താ വെച്ചാൽ, അപ്പോൾ നിങ്ങൾക്ക് അവർ നിങ്ങളെ ഒറിജിനൽ എസ് എൽ സി ബുക്കോ മറ്റുള്ള രേഖകളോ ഒന്നും അവിടെ കൊടുക്കേണ്ട കാര്യമില്ല. എന്നാൽ നിങ്ങൾ ഒരു അഡ്മിഷൻ എടുത്തു എന്ന് സിസ്റ്റത്തിൽ വരികയും ചെയ്യും. ഇങ്ങനെ നിങ്ങൾ നിങ്ങൾ കിട്ടിയ സ്കൂളിൽ താൽക്കാലികമായി നിങ്ങൾ നിങ്ങൾ അതായത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സ് കിട്ടുന്നത് വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് താൽക്കാലിക അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അങ്ങനെ നിങ്ങൾ എടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾ സിസ്റ്റത്തിൽ നിന്നും അഥവാ ഈ സിംഗിൾ വിൻഡോ സിസ്റ്റത്തിൽ നിന്നും അഥവാ ഏകജാലക സിസ്റ്റത്തിൽ നിന്നും നിങ്ങൾ പുറത്താകും. അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. പല കുട്ടികളും എന്താ ചെയ്യുക വെച്ചാൽ, എനിക്ക് ആ കോഴ്സ് കിട്ടിയില്ല, എനിക്കത് ഇഷ്ടമായിട്ടില്ല, അതുകൊണ്ട് ഞാൻ ആ സ്കൂ ഞാൻ ആ കോഴ്സിന് പോകണില്ല എന്ന് പറഞ്ഞ് നമ്മൾ ഒരിക്കലും ജോയിൻ ചെയ്യാതിരിക്കരുത്. കിട്ടിയ കോഴ്സിന് കിട്ടിയ സ്കൂളിൽ താൽക്കാലികമായി അഡ്മിഷൻ എടുക്കുക. ഞാൻ ഇത്രയും വിവരിച്ച് പറയാനുള്ള കാരണം, നമ്മൾ അറിഞ്ഞില്ല എന്നുള്ള കാരണം കൊണ്ട് നമ്മളെ ഭാവി അല്ലെങ്കിൽ നമ്മളെ അവസരങ്ങൾ നഷ്ടപ്പെടാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും കാണാം. Thank you.